ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനപ്രകാരമാണ് വഖഫ് ബിൽ പാസാക്കിയതിനെതിരെയുള്ള നമ്മളുടെ പ്രതിഷേധം ഇൻഷാ അല്ലാഹ് രേഖപ്പെടുത്തുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നതിനായി ബഹുമാന്യനായ ഉസ്താദ് അവറുകളെ.
വലിയ അപകടമാണ്, നമ്മളെ വല്ലാതെ ദ്രോഹിക്കും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ജുമയ്ക്ക് അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചിരുന്നു. പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു എന്നാണ്. ഇനി രാഷ്ട്രപതി ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ്. മുസ്ലിമിനെ നശിപ്പിക്കുക, മുസ്ലിമിന്റെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകെട്ടുക, വഖഫ് സ്വത്ത് എന്നുള്ളത് മാത്രമാണ് അതിന്റെ പിന്നിലുള്ളത്. തീർച്ചയായും നമ്മുടെ പ്രതിഷേധങ്ങൾ നിയമത്തിനുള്ളിൽ നിന്ന് എല്ലാ നിലയിലും ഖുദൂ ഹിദ്റകും ഫൻഫിറൂ സുബാത്തിൻ അവ ഇൻഫിറൂ ജമീഅ. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടായിട്ടാണെങ്കിലും നിങ്ങളുടെ സുരക്ഷിതത്വവും നിങ്ങളുടേതാകുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം, സൂക്ഷിക്കണം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, എല്ലാ പരിശ്രമങ്ങളും നടത്താൻ കഴിയും, ഞാൻ നടത്തേണ്ടതുണ്ട് എന്നുള്ള ആ ഈമാനികമായ ആവേശത്തോടു കൂടി ഇൻഷാ അല്ലാഹ് പ്രതിഷേധങ്ങളുണ്ടെങ്കിലും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രതിഷേധത്തിന്റെ ബില്ല് പാസ്സാക്കുന്നതിനെതിരെ ഇൻഷാ അല്ലാഹ് അതിന്റെ വാക്കുകൾ ബഹുമാന്യനായ പ്രസിഡന്റ് ഇൻഷാ അല്ലാഹ് പറയുന്നത്.
അള്ളാഹുവിന്റെ പൊരുത്തവും പരലോക വിജയവും ആഗ്രഹിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിട്ടുള്ള പള്ളി ഉൾപ്പെടെയുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടും വിധം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന ഗുരുതരമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ കരിനിയമത്തെ നാം നിരാകരിക്കുകയും അതിൽ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. ബില്ല് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം. അള്ളാഹു നമ്മുടെ മസ്ജിദുകൾ ഉൾപ്പെടെയുള്ള നമ്മുടെ വഖഫ് സ്വത്തുക്കൾ സുരക്ഷിതമാക്കട്ടെ. ആമീൻ. എല്ലാവിധ ധ്രുവീകരണ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തി നമ്മുടെ പ്രിയപ്പെട്ട മതേതര രാജ്യത്തെ ഐക്യത്തിലും സമാധാനത്തിലും നിലനിർത്തട്ടെ. സർവശക്തൻ അതിന് നമുക്കേവർക്കും കരുത്ത് പകരട്ടെ. ആമീൻ.